മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ഇ ഡി അന്വേഷിക്കും. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകണമെന്നടക്കം കോടതി അറിയിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ എസ് ഐ ടിക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കേസ് ഇ ഡി അന്വേഷിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. മറ്റെന്തെല്ലാം വിവരങ്ങളാണ് ലഭ്യമാകുന്നത്?
തീർച്ചയായും കേസ് പൂർണ്ണമായും അന്വേഷിക്കാനുള്ള ഉത്തരവാണ് കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് F I S first investigation statement ആദ്യഘട്ടത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം, അതായത് ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ കേസിന്റെ ആദ്യഘട്ടത്തെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് രേഖകൾ തയ്യാറാക്കിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക വിജിലൻസ് സംഘമായിരുന്നു. വിജിലൻസ് സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായും ഇ ഡിക്ക് കൈമാറണം എന്നുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ അന്വേഷണത്തിലാണ് വലിയ തരത്തിലുള്ള ഒരു സ്വർണ്ണ കൊള്ള അവിടെ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിലെ വിവരങ്ങൾ പുറത്തു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി തന്നെ രൂപം നൽകിയത്. ആ അന്വേഷണ സംഘത്തിനോടൊപ്പമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ രേഖകളും ഇ ഡിക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ എസ് എസ് ഐ ടി അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് ഈ കള്ളപ്പണ ഇടപാട് മാത്രം അന്വേഷിച്ചാൽ മതിയാകും എന്നായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും സർക്കാരിന്റെയും അഭിഭാഷകർ കോടതിയെ അറിയിച്ചത്. എന്നാൽ അതൊന്നും കോടതി അംഗീകരിച്ചില്ല. പകരം മുഴുവൻ രേഖകളും പ്രത്യേക സംഘം അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ നിന്നും ഇ ഡിക്ക് കൈമാറാനാണ് ഇപ്പോൾ നിർദ്ദേശം. അതായത് ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിനൊപ്പം തന്നെ ഒരു സമാന്തര അന്വേഷണം കേന്ദ്ര ഏജൻസി കൂടി നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ഇ ഡി തന്നെ നേരിട്ട് അന്വേഷണത്തിന് എത്തുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. കാരണം ഇ ഡി ഇത്തരത്തിൽ കേസുകളിൽ സാധാരണ ഇടപെടാറില്ലായിരുന്നു. ആ കേസിന്റെ തുടക്കം മുതൽ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേന്ദ്ര അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തണം, ബാഹ്യമായ ചില ഇടപെടലുകൾ ഇതിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും വലിയ തരത്തിലുള്ള ഒരു സ്വർണ്ണ കൊള്ള തന്നെ ഇവിടെ നടന്നിരിക്കുന്നു, വലിയ തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുന്നു. മാത്രവുമല്ല, ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പണ പണപ്പിരിവുകൾ വലിയ തരത്തിൽ നടന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ബാംഗ്ലൂർ, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലൊരു പണപ്പിരിവ് നടന്നിരുന്നതായും ഒക്കെ തന്നെ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇ ഡി തന്നെ നേരിട്ട് അന്വേഷണത്തിന് തയ്യാറായി എത്തിയത്. ആദ്യഘട്ടത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ചില അന്വേഷണം നടത്തണമെന്നായിരുന്നു ഇ ഡി മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ അത് ഹൈക്കോടതിയെ സമീപിച്ച് ആദ്യം റാന്നി കോടതിയിലാണ് ഈ കേസ് നടന്നിരുന്നത്. റാന്നി കോടതിയെ സമീപിച്ചെങ്കിലും രേഖകൾ നൽകാൻ തയ്യാറല്ല എന്ന് റാന്നി കോടതി അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയിലേക്ക് പോയത്. ഹൈക്കോടതി രേഖകൾ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് വേണ്ടി കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കോടതിയെ സമീപിക്കാനായിരുന്നു ഇ ഡിക്ക് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി അഭിഭാഷകൻ നേരിട്ട് തന്നെ കൊല്ലം കോടതിയിൽ എത്തുകയും കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുകയും അന്വേഷണത്തിനുള്ള അനുമതി നൽകണം എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇനി ഇ ഡി അന്വേഷണം വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇ ഡിക്ക് പ്രത്യേകിച്ച് പരാതികൾ വേണ്ട. സംശയമുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട സംശയമുള്ള ആരെയും കസ്റ്റഡിയിലെടുക്കാം, ചോദ്യം ചെയ്യാം. അതിനുശേഷം കക്ഷി ചേർക്കുകയോ പ്രതി ചേർക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇ ഡിയുടെ അന്വേഷണം വ്യാപകമായി വരും, പല ആളുകളിലേക്കും അന്വേഷണം എത്തപ്പെടും. ഇപ്പോൾ ആരിലൊക്കെ അന്വേഷണം എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പല ആളുകളെയും അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കിയതായി കോൺഗ്രസും ബി ജെ പിയും ഒക്കെ വലിയ തരത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ആൾ ആ ആളുകളിലേക്കൊക്കെ തന്നെ അന്വേഷണം എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം മുൻ ദേവസ്വം മന്ത്രിയുണ്ട്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെയൊക്കെ തന്നെ ഒരു പക്ഷേ ഇ ഡി ചോദ്യം ചെയ്താലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത്തരത്തിൽ വ്യാപകമായ ഒരു അന്വേഷണത്തിലേക്ക് പോകും. ഒരു പക്ഷേ ഇ ഡി അന്വേഷണത്തിൽ തുടങ്ങാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, അതായത് ശബരിമല ശ്രീകോവിലിലെ സ്വർണം പൂശിയ ആദ്യഘട്ടം മുതലുള്ള അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ തരത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്ക് കാര്യങ്ങൾ പോകും. നിരവധി ആളുകളെ ചോദ്യം ചെയ്യും, നിരവധി ആളുകളിൽ നിന്നും രേഖകൾ സമാഹരിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ വ്യാപ്തി വളരെ വലുതായിരിക്കും. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രണ്ടായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉള്ള കേസാണ് അന്വേഷിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘം അല്ലെങ്കിൽ എസ് ഐ ടി കടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ശബരിമല സ്പെഷ്യൽ കമ്മീഷൻ നൽകുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പോലും എസ് ഐ ടിയുടെ അന്വേഷണം എത്തിച്ചേർന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളും ചോദ്യം ചെയ്യലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ തന്നെയാണ് സമാന്തരമായ ഒരു അന്വേഷണത്തിന് ഇ ഡിക്ക് അനുമതി നൽകിയിരിക്കുന്നത് വിജിലൻസ് കോടതി. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കാലതാമസമില്ലാതെ തന്നെ ഇ ഡിയുടെ പ്രത്യേക സംഘം അന്വേഷണത്തിലേക്ക് കടക്കും. ശബരിമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എത്തപ്പെടും. അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ആരെയൊക്കെ സംശയം ഉണ്ടായാലും അവരൊക്കെ തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് കടന്നില്ല എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചെമ്പ് പാളികൾ സ്വർണം പൂശിയിരുന്നത് അവിടെ നിന്ന് മാറ്റപ്പെടുന്നതും അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതും. അതായത് സ്വർണം പൂശിയ ചെമ്പ് പാളികൾ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കുന്ന രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ നടന്ന പ്രത്യേക തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിലായിരുന്നു. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിലെ രേഖകൾ ഉൾപ്പെടെ ഇ ഡിയുടെ കയ്യിലേക്ക് കൈമാറേണ്ടി വരും. അങ്ങനെ കൈമാറി വരുമ്പോഴേക്ക് ഇതിന് മുമ്പുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. അത്തരത്തിൽ അന്വേഷണം വ്യാപകമായ രീതിയിലേക്ക് കടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ഇത്ര വലിയൊരു അന്വേഷണം നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിന് സമാന്തരമായി ഇ ഡി കൂടി എത്തുമ്പോഴേക്കും പല വലിയ ഉദ്യോഗസ്ഥരും ഇതിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ളവർ ആദ്യഘട്ടത്തിൽ ഇ ഡിയുടെ വരവിൻ വരവിനെ വിയോജിപ്പ് എതിരെ വിയോജിച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. കാരണം ഒരു അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘം ഈ കോടതിയുടെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുമ്പോൾ പുതിയ ഒരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പ്രത്യേകമായി അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഇ ഡി എത്തുന്നത്. മാത്രവുമല്ല, ഒരു വലിയ തരത്തിലുള്ള വിധി തന്നെയാണ് വിജിലൻസ് കോടതി നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ എഫ് ഐ എസ്, അതായത് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തി അവർ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട്, ആ അന്വേഷണ റിപ്പോർട്ട് ഉൾപ്പെടെ കൈമാറാനാണ് ഇപ്പോൾ വിജിലൻസ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിന്മേൽ ആരൊക്കെയാണോ അല്ലെങ്കിൽ ആരിലൊക്കെ സംശയമുണ്ടോ അവിടെ തൊട്ട് അന്വേഷണം തുടങ്ങും ഇ ഡി. അതിന് മുമ്പുള്ള കാലയളവിലെ കാര്യങ്ങളും അന്വേഷിക്കും. അതിനുശേഷം എസ് ഐ ടി എടുത്തിരിക്കുന്ന കേസിലും അന്വേഷണം നടത്തും. അങ്ങനെ എസ് ഐ ടി എടുത്തിരിക്കുന്ന കേസിലെ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ളത് കൈമാറാനാണ് ഇപ്പോൾ വിജിലൻസ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. വിജിലൻസ് കോടതിയുടെ തീരുമാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ തന്നെ സ്വാഗതം ചെയ്ത് ഇപ്പോൾ തന്നെ രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഇതിന്റെ വ്യാപ്തി അത്രയധികം വലുതാണ്. നേരത്തെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നത് അഞ്ഞൂറ് കോടി രൂപയുടെ തന്നെ ഒരു വിദേശ പുരാവസ്തു തട്ടിപ്പ് സംഘം ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രവാസിയും മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെ വലിയ തരത്തിൽ ഇതിന്റെ വ്യാപകമായ ഒരു ആരോപണം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇ ഡി ഇപ്പോൾ കടന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം പല പ്രമുഖരിലേക്കും എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. കാർത്തു.
ശരി, ശബരിമല സ്വർണ കവർച്ച കേസാണ് ഇ ഡി അന്വേഷിക്കാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകണമെന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് ഇ ഡി കോടതി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യമൊക്കെ ഇ ഡി അന്വേഷിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.